ഈ ലോല മനസ്സുകൊണ്ട് നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുന്നു കേട്ടിട്ടില്ലേ? അതൊക്കെ തന്നെയാണ് അവസ്ഥ. ശുദ്ധ മനസ്സ് ഓവറായാലും പ്രശ്നമാണ്. അതായത് ഈ ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുന്ന നമ്മൾ പണ്ടുതുടങ്ങിയേ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. അവരെയും കൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവത്തില്ലായിരിക്കും, പക്ഷെ ചെറിയൊരു ശല്യം, അതൊരു ശല്യമായിരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥയുണ്ടാവും. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ചെയറിലിരിക്കണു. ഇപ്പം എന്താ പറയുക, മൂവിക്കൊക്കെ പോകുമ്പോഴൊക്കെ സംഭവിക്കുന്നൊരു കാര്യമാണ്. ചെയറിലിരിക്കുകയാണ്, ഈ മൂട്ട എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതിനെയും കൊണ്ട് സത്യത്തിൽ അതൊരു ചെറിയൊരു ജീവിയാണ്, അതിനെയും കൊണ്ട് പ്രത്യേകിച്ച് വലിയ ശല്യങ്ങളൊന്നുമില്ല, ദ്രോഹമൊന്നുമില്ല. പക്ഷേ ആ ഒരു സന്ദർഭത്തിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ പിടിച്ച് കടിക്കുമ്പോൾ നമുക്കത് ഇറിറ്റേഷൻ ഉണ്ടാവുന്നു, ശല്യം ഉണ്ടാവുന്നു അല്ലേ? പക്ഷേ യഥാർത്ഥത്തിൽ അതൊരു വലിയ ഭീകരജീവിയാണോ? അല്ല. പക്ഷേ ആ സാഹചര്യത്തിൽ അത് നമുക്ക് ശല്യം ഉണ്ടാക്കുന്നു, ചെറിയൊരു ശല്യമാണ് താനും. അതുപോലെ തന്നെ നമുക്ക് ഈ ഉറുമ്പ് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ബെഡ് രാത്രി ബെഡിൽ കിടക്കുമ്പോൾ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് നമ്മളത് ശ്രദ്ധിക്കാതെ കിടക്കുന്നു, അതിനകത്ത് ചെറിയ ഉറുമ്പുകൾ വരണം. ഈ ഉറുമ്പെന്ന് പറയുന്നത് വളരെ ചെറിയൊരു സംഭവമല്ലേ? അതിനെ ശരിക്കും നമുക്ക് ആർക്കെങ്കിലും പേടിയുണ്ടോ? ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ കിടക്കുമ്പോൾ ഉറുമ്പ് കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്, നമ്മുടെ ഉറക്കത്തെ അത് സാരമായിട്ട് ബാധിക്കും. അപ്പം ഈ നീർക്കോലി കടിച്ചാലും അത്താഴം മുഴങ്ങുമെന്ന് പറയുന്ന പോലെ ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്ന് പറയുന്ന ഇതാണ് ഈ ഒരു ഈ ഒരു രീതിയിലാണ്. അതായത് നമുക്ക് എപ്പോഴും ഈ ലോലമായ മനസ്സും കൊണ്ടൊന്നും മുന്നോട്ട് പോകാനൊന്നും പറ്റത്തില്ല. ആവശ്യത്തിന് അതിന് എന്താ പറയുക, ഒരു പവർഫുൾ ആയിരിക്കണം മൈൻഡ്. അത് ചേഞ്ച് ഏത് ഏത് സാഹചര്യങ്ങളനുസരിച്ചിട്ട് ചേഞ്ച് ചെയ്യാനായിട്ടുള്ളൊരു കഴിവും നമുക്ക് ഉണ്ടായിരിക്കണം. അതായത് പ്രശ്നങ്ങളെ അതിജീവിക്കണം എന്നുണ്ടെങ്കിൽ സമാധാനമായിട്ട് ശാന്തമായിട്ട് ചിന്തിക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ മനസ്സിനുണ്ടായിരിക്കണം. അല്ലാതെ എന്തെങ്കിലും ഒരു പ്രശ്നം കേൾക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങോട്ട് ടെൻഷൻ അടിച്ച് കലുഷിതമായിട്ട് ദേഷ്യം വന്നിട്ട് അങ്ങനത്തെ ഒരു ഒരു ഇതിലേക്ക് പോകരുത്. സമാധാനമായിട്ട് ചിന്തിച്ച് ശാന്തമായിട്ട് ഇരുന്ന് ചിന്തിച്ചെടുക്കാനായിട്ടുള്ളൊരു കഴിവുണ്ടായിരിക്കണം. എപ്പോഴും നമുക്ക് നമ്മുടെ മൈൻഡിനെ ക്ലിയർ ചെയ്യാനായിട്ടുള്ള ഏറ്റവും ഒരു കറക്റ്റായിട്ടുള്ളൊരു മാർഗ്ഗമാണ് കുറച്ച് സമയം സൈലൻസ് ആയിട്ടിരിക്കുക, ശാന്തമായിട്ടിരിക്കുക. ഈ ശാന്തമായിട്ടിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും, അതായത് നമ്മളിപ്പം ഒരു വണ്ടി ഓടുന്ന വണ്ടികൾ എപ്പോഴും സ്മൂത്തായിട്ടുള്ള റോഡായിരിക്കണമെന്നില്ലല്ലോ. ഏത് സ്മൂത്തായിട്ടുള്ള റോഡിൽ ഇടയ്ക്കൊരു കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ വീഴുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഉള്ളിലിരിക്കുന്നവർക്ക് ആ ഒരു ജെർക്കിങ്ങും പ്രശ്നങ്ങളും ഇറിറ്റേഷനും ഒന്നും ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷോക്ക് അബ്സോർബർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഇത് ഈ നമ്മുടെ വണ്ടിക്കകത്തുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് നമ്മൾ സ്മൂത്തായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിനെ അലട്ടുകയോ ബുദ്ധിമുട്ടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് ഒരു പ്രശ്നവും കൂടാതെ ശാന്തമായിട്ട് തന്നെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ആ ഒരു ഷോക്ക് നമ്മുടെ മൈൻഡിലേക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു അത് നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നൊരു സംഭവമാണ്. കുറച്ച് നേരം സൈലൻസ് ആയിട്ടിരിക്കുക, ആ ഒരു സൈലൻസ്, സൈലൻ്റ് ആയിട്ടിരിക്കുക.
അതായത് നമ്മൾ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും മനസ്സങ്ങോട്ട് കലങ്ങി മറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിസ്സാരമായിട്ടുള്ളൊരു പ്രശ്നമായിരിക്കും, പക്ഷേ അത് നമുക്ക് ഭയങ്കര വലിയൊരു പ്രതിസന്ധിയായിട്ട് ഫീൽ ചെയ്യും. നമ്മുടെ മനസ്സിനത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടായത്, അല്ലെങ്കിൽ അത് എന്തായിരിക്കും അതിന് പിന്നിലെ കാരണം എന്ന് ചിന്തിക്കാനായിട്ടുള്ളൊരു കഴിവും ആ ഒരു മാനസികാവസ്ഥയൊന്നും ആ സമയത്ത് നമുക്കുണ്ടാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അത് അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇടയ്ക്ക് ഈ യോഗ അതുപോലെ എക്സസൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാമെന്നുണ്ട്. കാരണം അതിനകത്തൊക്കെ നമുക്ക് കുറച്ച് മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡിനെ നമ്മൾ ഭയങ്കര കലുഷിതമായിട്ടിരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് പിടിച്ച് കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു കഴിവുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ആണെങ്കിലും കുറച്ച് സമയം ഇടയ്ക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു പത്ത് മിനിറ്റെങ്കിലും പോട്ടെ, ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഇടയ്ക്കൊന്ന് ഫ്രീ ആയിട്ട് ഒന്ന് ശാന്തമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു സൈലൻസ് സൈലൻ്റ് ആയിട്ടിരിക്കുക. അതായത് മറ്റ് എപ്പോഴും ഇങ്ങനെ അരച്ചുകൊണ്ടിരിക്കാതെ മറ്റുള്ള ഇതിൽ നിന്നെല്ലാം വിട്ട് ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഒന്ന് ശാന്തമായിട്ടിരിക്കാനായിട്ട് നമ്മളെപ്പോഴും പ്രാക്ടീസ് ചെയ്യണം. അത് ശരിക്കും നമ്മുടെ മൈൻഡിനെ ഒന്ന് ഫ്ലെക്സിബിൾ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം വന്നത്, അല്ലെങ്കിൽ അത് എന്തുമാത്രം വലിയൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ എന്തുമാത്രം നിസ്സാരമായിട്ടുള്ളൊരു സംഭവമാണ് എന്ന് നമുക്കൊന്ന് വിലയിരുത്താനായിട്ടുള്ളൊരു കഴിവ് നമ്മുടെ മൈൻഡിന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മുടെ മനസ്സിനെ എപ്പോഴും നമ്മളിങ്ങനെ ഇടുങ്ങിയ ചിന്താഗതിയും കൊണ്ട് കൊണ്ട് നടക്കാതെ അതിനെക്കുറിച്ചൊന്ന് വിശാലമാക്കാനായിട്ട് ശ്രമിക്കുക. അത് വിശാലമാക്കാനായിട്ട് ശ്രമിക്കുമ്പോഴത്തെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളോട് ഇപ്പോൾ ഒരാൾ വന്നിട്ട് ദേഷ്യപ്പെട്ടു, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് സങ്കടം വരും അല്ലേ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ അയാളോട് നമുക്ക് പക വരെ തോന്നുന്നൊരവസ്ഥ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരെ നമുക്ക് ചില സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് വരും. പക്ഷേ എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എന്താ പറയുക മൈൻഡൊക്കെ ഫ്ലെക്സിബിലിറ്റി ആക്കി ഒന്ന് വിശാല മനസ്സൊക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്ക് അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനായിട്ട് സാധിക്കും. അതായത് അവരെന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനെ ആ ഒരു മനോഭാവത്തിൽ സംസാരിച്ചത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ദേഷ്യപ്പെടാൻ കാരണം എന്തായിരിക്കും? അത് വേ ചില എന്നോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കില്ല, ചിലപ്പം മറ്റ് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ട് അതിൻ്റെ റിയാക്ഷൻസ് വന്നത് പുറത്തേക്ക് വന്നത് ഈ ഒരു സാഹചര്യത്തിലായിരിക്കും എന്ന് ചിന്തിക്കാനായിട്ടുള്ളൊരു കഴിവ്, ആ മനസ്സിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ടെൻഷൻ ഉണ്ടാവത്തില്ല. അല്ലെങ്കിൽ വെറുതെ ഒരാൾ നമ്മളോട് നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിന് അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാന്ന് പോലും അറിയാതെ ഒരാൾ നമ്മുടെ അടുത്ത് പെട്ടെന്ന് ചൂടാവുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡാകെ ഡിസ്റ്റർബ്ഡ് ആവും അല്ലേ. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കാനായിട്ട് നമുക്ക് ഈ സൈലൻസ് കൊണ്ട് ഒരുപാട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. അതായത് അയാൾ ചിലപ്പോൾ അയാളുടെ എന്തെങ്കിലും ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം, നമ്മളോടുള്ള പ്രശ്നം കൊണ്ടായിരിക്കത്തില്ല, അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് മാറിക്കോളും എന്ന് ചിന്തിക്കാനായിട്ടുള്ളൊരു മാനസിക അവസ്ഥ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കും. അതായത് അവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കും. ആ ഒരു ലെവലിലേക്ക് നമ്മളെ കൊണ്ടുവരുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും, നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും, നമ്മുടെ വിഷമങ്ങൾ മറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു പാതയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ടെൻഷൻ, എന്തെങ്കിലും ഒരു ഇഷ്യൂസ് നമുക്ക് വരുമ്പോഴത്തേക്കും അത് എന്തുകൊണ്ടായിരിക്കുമെന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മുടെ അതിന് എന്താ പറയുക, അതിന് ആ ഒരു ചിന്ത നമ്മുടെ ചിന്തയെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. മറ്റൊരാൾ ഒരു ആവശ്യമില്ലാതെ ചിലപ്പോൾ നമ്മളോട് ദേഷ്യപ്പെട്ടാലും നമ്മുടെ മൈൻഡ് കലുഷിതമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തികളും അവിടെ പ്രശ്നങ്ങളാവും, നമ്മൾ മൂലം അത് മറ്റുള്ളവർക്കും പ്രശ്നങ്ങളാവും. അതായത് നമ്മുടെ മനസ്സിലേക്ക് ഇത് കയറി കഴിയുമ്പോഴത്തേക്കും ആ ഒരു ചിന്തയിലും ആ ഒരു ടെൻഷനിലും ആയിരിക്കും പിന്നെ നമ്മൾ, അതായിരിക്കും നമ്മൾ മറ്റൊരിടത്ത് കൊണ്ടുപോയി കുടഞ്ഞിടുന്നത്. ആരെങ്കിലും കാണുമ്പോഴത്തേക്കും ഈ സെയിം സിറ്റുവേഷൻ നമ്മൾ അവരിലേക്കും കൊടുക്കും. അപ്പം പിന്നെ അവർ ടെൻഷനായി, ഇതിങ്ങനെ ഒരു മാല പോലെ ഇങ്ങനെ ഇങ്ങ് പോയിക്കൊണ്ടിരിക്കും. സത്യത്തിൽ ഇവിടെ പ്രശ്നങ്ങൾ വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മളത് മനസ്സിലാക്കാനായിട്ടുള്ള ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതൊക്കെ പ്രാക്ടീസ് ചെയ്തെടുക്കേണ്ട കാര്യങ്ങളാണ്. അവർ എന്തുകൊണ്ടായിരിക്കും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായതുകൊണ്ടായിരിക്കും എന്ന് ചിന്തിക്കാനായിട്ട് നമ്മൾ അവരുടെ സ്ഥാനത്ത് നിന്നുകൂടെ ഒന്ന് ചിന്തിച്ചെടുത്താൽ മാത്രം മതിയാവും. അപ്പം മനസ്സിനെ എപ്പോഴും നമ്മൾ ശാന്തമാക്കി വെച്ചുകൊണ്ടിരിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ പോലും അത് വലിയൊരു പ്രതിസന്ധിയായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരികയും അതിൻ്റെ പ്രശ്ന ആ ഒരു പ്രശ്നത്തിന് ആ ഒരു ചെറിയ പ്രശ്നത്തിനാണെങ്കിൽ പോലും നമുക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റാത്തൊരു സ്റ്റേജിലേക്ക് പോവുകയും ചെയ്യും. ചില ചിലപ്പോൾ നിസ്സാരം എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് പരിഹരിക്കാവുന്ന കാര്യമായിരിക്കും. പക്ഷെ അതിന് പോലും നമുക്ക് പറ്റാതെ നമ്മൾ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഉള്ള അസുഖങ്ങൾ മുഴുവൻ വരുത്തി വെച്ച് ആ ഒരു സ്റ്റേജിലേക്ക് പോകും. അതിൻ്റെ പ്രശ്ന പരിഹാരം കണ്ടെത്താനായിട്ട് നമുക്ക് ചിന്തിക്കാനായിട്ടുള്ളൊരു ഒരു നോർമൽ ആ ഒരു സ്റ്റേജിൽ ചിന്തിക്കാനായിട്ടുള്ളൊരു കഴിവ് പോലും ചിലപ്പോൾ നമുക്ക് ഉണ്ടായി എന്ന് വരത്തില്ല. മനസ്സിലായോ? അപ്പം ശാന്തമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇടയ്ക്കിടയ്ക്ക് സൈലൻസ് ആയിട്ട് ആ ഒരു ഒരു സൈലൻ്റ് ആയിട്ട് നമുക്ക് ഇരിക്കാനായിട്ട് പറ്റണം. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് നിങ്ങളൊന്ന് സൈലൻ്റ് ആയിട്ടിരിക്കുക. വേറെ ഒന്നും നിങ്ങളുടെ ചിന്തയിലേക്ക് കൊണ്ടുവരിക വേണ്ട. ഒന്ന് സൈലൻ്റ് ആയിട്ട് എല്ലാവരിൽ നിന്ന് മാറി ഒന്നിരിക്കാനായിട്ട് ശ്രമിക്കുക. കുറേ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും എത്ര തിരക്കുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിലും നമുക്കവിടെ നമ്മുടേതായിട്ടുള്ള ആ ഒരു ടൈമിൽ സൈലൻ്റ് ആയിട്ടിരിക്കാനായിട്ട് സാധിക്കും. പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.